ന്യൂയോർക്കിലെ സെന്റ് പാട്രിക് കത്തീഡ്രലിലെ യേശുവിന്റെ ചിത്രത്തിന് മുന്നിൽ തകർന്നു വീണ ചീട്ട് കൊട്ടാരമാണ് നിക്കി കിങ്സ്ലി. ഇസ്ലാം മതവിശ്വാസമനുസരിച്ച് തിരുസ്വരൂപങ്ങളുള്ള ആരാധനാലയങ്ങൾ നിഷിദ്ധമാണെന്നിരിക്കെ സെന്റ് പാട്രിക് കത്തീഡ്രലിനെ മനസ്സുകൊണ്ട് വെറുമൊരു കെട്ടിടമെന്ന് സ്വയം വിശ്വസിച്ച് അകത്തു പ്രവേശിച്ച നിക്കി കിങ്സ്ലിയുടെ അനുഭവങ്ങൾ അമ്പരപ്പിക്കുന്നതായിരുന്നു. ദേവാലയത്തിലെ യേശുവിന്റെ സ്റ്റെയിൻഡ് ഗ്ലാസ് ചിത്രത്തിലെ ജീവസുറ്റ കണ്ണുകൾ കിങ്സ്ലിയുടെ ഹൃദയ കവാടങ്ങളെ ഭേദിച്ചു. കിങ്സ്ലിയുടെ ജീവിതം മാറ്റിമറിച്ച നിരവധി അനുഭവങ്ങൾക്കാണ് ആ നോട്ടം തുടക്കമിട്ടത്. അടിയുറച്ച ഇസ്ലാമിക വിശ്വാസിയായിരുന്ന തന്നെ മാറ്റിമറിച്ച അത്ഭുത ദർശനത്തിന്റെ ചുരുളഴിക്കുകയായിരുന്നു ഇ ഡബ്ല്യു ടി എൻ ടെലിവിഷനിലൂടെ നിക്കി കിങ്സ്ലി. പാകിസ്ഥാനിലെ മുസ്ലിം കുടുംബത്തിൽ ജനിച്ച കിങ്സ്ലിയുടെ ജീവിതം വേദനകളുടെയും ദുഃഖത്തിന്റെയും നിഴൽ വീണ വഴികളിലൂടെയായിരുന്നു മുന്നോട്ടു പോയത്. നാല് വയസ്സിൽ പാകിസ്ഥാൻ വിട്ട് കുടുംബം ആഫ്രിക്കയിലേക്ക് പോയി. ആഫ്രിക്കയിലായിരുന്നു നിക്കിയുടെ കുട്ടിക്കാലം. മാതാപിതാക്കൾ ഷിയാ മുസ്ലിങ്ങളായിരുന്നു. രണ്ട് ഇളയ സഹോദരിമാരുണ്ടായിരുന്നു. മൂന്നു പേരും ഇസ്ലാമിക വിശ്വാസത്തോടെ വളർന്നു. ദൈവം തങ്ങളുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടതായിരുന്നുവെന്ന് നിക്കി ഓർക്കുന്നു. വിവാഹം കഴിക്കാനും കുടുംബമായി ജീവിക്കുവാനുമായിരുന്നു അവളുടെ സ്വപ്നം. പതിനാറാം വയസ്സിൽ മാതാപിതാക്കൾ നിക്കിയുടെ വിവാഹം നടത്തി. എന്നാൽ ദാമ്പത്യത്തെക്കുറിച്ചുള്ള തന്റെ സ്വപ്നങ്ങളെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നതായിരുന്നു നിക്കിയുടെ അനുഭവങ്ങൾ. വിവാഹത്തിന്റെ അടുത്ത ദിവസം തന്നെ അവൾ കാര്യങ്ങൾ തിരിച്ചറിഞ്ഞു. സുന്നി പശ്ചാത്തലത്തിൽ വളർന്ന ഭർത്താവ് സ്ത്രീകളുടെ അഭിപ്രായങ്ങളും ചിന്തകളൊന്നും അംഗീകരിക്കാത്ത സാഹചര്യമായിരുന്നു. ഭർത്താവ് തന്നെ ശല്യമായി കണ്ടു. വൈകാരികമായ ബഹുമാനമോ അംഗീകാരമോ ലഭിക്കാത്ത നിലയിൽ താൻ പൂർണ്ണമായി നിരസിക്കപ്പെട്ടതായി തോന്നി. അതവൾക്ക് ഹൃദയഭേദകമായി. കരയുമ്പോൾ ചിരിച്ചുകൊണ്ട് മുറിവിട്ടു പോകുമായിരുന്ന ഭർത്താവ് അവളിൽ ഏകാന്തത സൃഷ്ടിച്ചു. രോഗബാധിതയായപ്പോൾ തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ കുട്ടികളെ സംരക്ഷിക്കേണ്ട കാര്യം ചോദിച്ചപ്പോൾ ഭർത്താവിന്റെ മറുപടി അവളെ ആശങ്കയിലാഴ്ത്തി. കുട്ടികളെ പാകിസ്ഥാനിലേക്ക് കയറ്റിവിടാമെന്നായിരുന്നു ഭർത്താവിന്റെ മറുപടി. സ്വന്തം ജീവിത സുഖങ്ങളിൽ മാത്രം മുഴുകിക്കഴിയുന്ന ഭർത്താവ് കുട്ടികളെ തടസ്സമായാണ് കണ്ടത്. നല്ല ഭർത്താവല്ലെങ്കിലും നല്ല പിതാവെങ്കിലും ആകുമെന്ന പ്രതീക്ഷ പോലും ഇല്ലാതായപ്പോൾ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചു. തകർച്ചയുടെ ഘട്ടത്തിലെത്തിയപ്പോഴാണ് വിഷയം പിതാവിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. പിതാവ് ചോദിച്ചു, നിനക്ക് എന്തു വേണം? എനിക്ക് അമേരിക്കയിൽ പോകണം, ഒരു ഉൾവിളി എന്ന പോലെ പറഞ്ഞു. അങ്ങനെയാണ് നിക്കി അമേരിക്കയിലേക്ക് വരുന്നത്. പതിനൊന്ന് വയസ്സുള്ള മകളെയും ആറു വയസ്സുള്ള മകനെയും കൂട്ടി ഇനിയൊരു തിരിച്ചുവരവില്ലെന്ന് ചിന്തിച്ചുകൊണ്ടായിരുന്നു ന്യൂയോർക്കിൽ വിമാനമിറങ്ങിയത്. ഡിഗ്രി ഇല്ലാതെ എങ്ങനെ ജീവിക്കുമെന്നറിയാതെ കുറച്ച് ഡോളറുകൾ മാത്രം കയ്യിൽ കരുതിയായിരുന്നു അമേരിക്കയിലെത്തിയത്.
ജീവിതം പുനരാരംഭിച്ചു. ജോലി കിട്ടി, ഡ്രൈവിംഗ് പഠിച്ചു, അപ്പാർട്ട്മെന്റ് എടുത്തു, കുട്ടികൾ സ്കൂളിൽ ചേർന്നു, പുതിയ ജീവിതം ആരംഭിച്ചു. അവസാനമായി സ്വതന്ത്രയായി തോന്നി. സ്വതന്ത്ര രാജ്യത്തെ ജീവിതം. ഈ കാലത്ത് പ്രാർത്ഥനയിൽ മുഴുകി. പക്ഷെ പ്രാർത്ഥനയ്ക്ക് മറുപടിയില്ല. മനസ്സിലൊരു മതിൽ, ഇരുട്ടും നിശബ്ദതയും. ദൈവം മതിലിന് അപ്പുറമാണെന്ന് തോന്നി. പക്ഷെ കടന്നു പോകാൻ കഴിയുന്നില്ല. നിരാശയിൽ ചോദിച്ചു, നീ ആരാണ്? കുട്ടികളുടെ വെക്കേഷൻ സമയത്ത് ന്യൂയോർക്കിലേക്ക് പോയി. അവിചാരിതമായി സെന്റ് പാട്രിക് കത്തീഡ്രലിലെത്തി. ന്യൂയോർക്കിലെ മനോഹരമായ കെട്ടിടം. രാവിലെ കുട്ടികളോടൊപ്പം പള്ളിയുടെ അകത്ത് പ്രവേശിച്ചു. ആദ്യം കണ്ടത് യേശുവിൻ്റെ മനോഹരമായ ചിത്രം. ചിത്രത്തിലെ ജീവൻ തുടിക്കുന്ന കണ്ണുകൾ നിക്കിയുടെ മനസ്സിനെ അസ്വസ്ഥമാക്കി. കത്തീഡ്രലിന്റെ സൗന്ദര്യം ആസ്വദിച്ച് നടക്കുമ്പോഴും യേശു പിന്നാലെ നടക്കുന്നത് പോലെ തോന്നി. കണ്ണുകൾ എന്നെ പിന്തുടരുന്നു. തൊട്ടടുത്ത ഗിഫ്റ്റ് ഷോപ്പ് കടന്ന് പുറത്തേക്ക് ഇറങ്ങവേ ആരോ വിളിക്കുന്ന ശബ്ദം. തിരിച്ചു വരൂ. തിരിഞ്ഞു നോക്കി, ആരുമില്ല. എന്നാൽ വീണ്ടും മധുരവും സംഗീതാത്മകവുമായ ശബ്ദം, തിരിച്ചു വരൂ. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെതായിരുന്നു ആ വിളി. കത്തീഡ്രലിലെ മാതാവിൻ്റെ ചാപ്പലിൽ നിന്നായിരുന്നു ആ ശബ്ദം. എന്നെ പരിശുദ്ധ മറിയം സ്നേഹിക്കുന്നു. അവഗണിക്കാൻ കഴിഞ്ഞില്ല. തിരിച്ചുപോയി അവൾ സംസാരിക്കാൻ കാത്തുനിന്നു. ഒന്നും കേട്ടില്ല. ആളുകൾ ഭക്തിപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ഒരു അപൂർവമായ ശാന്തി അനുഭവിച്ച നിമിഷങ്ങളായിരുന്നു. ഡിസംബർ മാസത്തിൽ ഉറങ്ങുന്നതിനിടെ അപൂർവ അനുഭവമുണ്ടായി. ഉറക്കത്തിനിടെ മൃദുസ്പർശം. പകുതി ഉറക്കത്തിലും പകുതി ഉണർവിലും ഞാൻ സൂര്യോദയം കണ്ടു. പ്രകാശം പരന്നു. യേശുവും മറിയവും കട്ടിലിനരികിൽ. വിവരിക്കാൻ വാക്കുകളില്ല. ജീവിതത്തിൽ ഒരിക്കലും അനുഭവിക്കാത്ത സന്തോഷത്തിന്റെ നിമിഷങ്ങൾ. ഉണർന്നപ്പോൾ പുതിയ മനുഷ്യനായി. ദിവസങ്ങൾ പിന്നിട്ടു. ഇസ്ലാമിക വിശ്വാസത്തിൽ വളർന്ന തനിക്കുണ്ടായ പുതിയ അനുഭവം മനസ്സിനെ വീണ്ടും അസ്വസ്ഥമാക്കാൻ തുടങ്ങി. ക്രൈസ്തവ ദേവാലയത്തിലെത്തി നിക്കി വാശിയോടെ പറഞ്ഞു, യേശു ദൈവപുത്രനല്ല. അത്ഭുതകരമായ ഒരു ശബ്ദം അവൾ കേട്ടു. സത്യം ശരിയായി അറിയണമെങ്കിൽ ഒരു കുഞ്ഞിനെ പോലെ നീ വീണ്ടും വരിക. ഭയന്ന് ദേവാലയത്തിന് പുറത്തേക്കോടിയ നിക്കി മറ്റൊരു ദിവസം നാൽപ്പത് വർഷമായി താൻ പഠിച്ചറിഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിൽ നിന്നും മാറ്റിക്കൊണ്ട് വീണ്ടും തിരിച്ചെത്തി. തൻ്റെ ചോദ്യങ്ങൾ ആവർത്തിച്ചു. ദേവാലയത്തിലെ ക്രൂശിത രൂപത്തിൽ നിന്നും ശക്തിയേറിയ ഒരു വെളിച്ചം നിക്കിയുടെ ഹൃദയത്തെ സ്പർശിച്ചു. വിറച്ചുകൊണ്ട് മുട്ടുകുത്തി നിക്കി തേങ്ങി കരഞ്ഞുകൊണ്ട് ഉരുവിട്ടു, ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ വിശ്വസിക്കുന്നു. സത്യത്തിന്റെ പേരാണ് നസ്രത്തിലെ യേശു. ആ നിമിഷത്തിൽ തന്നെ താൻ യേശുവിനെ സ്വീകരിച്ചതായി നിക്കി പറയുന്നു. കഴിഞ്ഞ പതിനേഴ് വർഷമായി നിക്കി ക്രിസ്തുവിനെ പ്രഘോഷിക്കുകയാണ്. യേശുവിനെ കണ്ടുമുട്ടിയപ്പോൾ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം ലഭിച്ചു. തൻ്റെ സഹോദരിമാർക്കും ദൈവിക അനുഭവങ്ങൾ ഉണ്ടായതായി നിക്കി വെളിപ്പെടുത്തുന്നു. എല്ലാവരും സത്യം തിരിച്ചറിയണമെന്നാണ് താൻ ആഗ്രഹിക്കുന്നതെന്ന് നിക്കി പറയുന്നു.